ഹായ് ഫ്രണ്ട്സ്, എന്റെ പേര് ബേബി ജോൺ. ഞാൻ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുള്ളൊരു കാര്യമാണ് പറയാൻ വന്നിരിക്കുന്നത്. 2012, 1/7/2012 മുതൽ 13/5/2015 വരെ കെഎസ്എഫ്ഇ ചിട്ടി ചേർന്നിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് വാങ്ങിയിട്ടുള്ളവരാണെങ്കിൽ, ആ സമയത്ത് നിങ്ങളിൽ നിന്നും ഈടാക്കിയിട്ടുള്ള സർവീസ് ടാക്സ് ഹൈക്കോടതി ഉത്തരവ് പ്രകാരം തിരികെ നൽകാമെന്ന് ഓർഡറായിട്ടുണ്ട്. അതിന് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ഏത് ബ്രാഞ്ചിലാണോ ആ കാലയളവിൽ ചിട്ടി ചേർന്നിട്ടുള്ളത്, ആ ബ്രാഞ്ചുമായി നിങ്ങൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. ചെല്ലുമ്പോൾ നിങ്ങൾ കൊണ്ടുപോകേണ്ട രേഖകൾ ആധാർ കാർഡിന്റെ കോപ്പിയും നിങ്ങളുടെ ബാങ്കിന്റെ ഡീറ്റെയിലും. അവിടെ പോയി ഒരു റിക്വസ്റ്റ് എഴുതി കൊടുക്കുക. നിങ്ങൾക്ക് അന്ന് ആ കാലയളവിൽ നിങ്ങളെ ചിട്ടിയിൽ നിന്നും പിടിച്ചെടുത്തിട്ടുള്ള സർവീസ് ടാക്സ് നിങ്ങൾക്ക് തിരികെ നൽകാനാണ് ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് നിങ്ങൾ അതാത് ബ്രാഞ്ചുമായി ബന്ധപ്പെടുക. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് കൊണ്ടുവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും നമുക്ക് കാണാം.